Hi friends, welcome back to my channel. ഞാൻ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് കിളികളെയാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കാനും മറക്കരുത്. ഇത് ലവ് ബേർഡ്സുകളാണ്. ഇത് ഇവയുടെ കുഞ്ഞുങ്ങളാണ്. പതിനഞ്ച് ദിവസം അടയിരുന്നിട്ടാണ് ഇവ ഉണ്ടാകുന്നത്. ആൺകിളിയും പെൺകിളിയും മാറി മാറി അടയിരുന്നിട്ടാണ് ഇവ ഉണ്ടാകുന്നത്. ഇവ ഊഞ്ഞാലൊക്കെ ആടുട്ടോ. ഇതൊരു ആൺകിളിയാണ്. ഇവയുടെ കൊക്കിൻ മുകളിലുള്ള കളർ നോക്കിയാണ് ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയുന്നത്. കൊക്കിൻ്റെ മുകളിൽ നീല കളറുള്ളത് ആണും കളറില്ലാത്തത് പെണ്ണും ആണ്. ഇവയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് തെനയാണ്. രോഗങ്ങളൊന്നും വരാതിരിക്കാൻ തുളസിൻ്റെ ഇലയും കഞ്ഞിക്കൂർക്കൻ്റെ ഇലയും കൊടുക്കാറുണ്ട്. ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ ഈ കിളി ഞാൻ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. വളരെ കൗതുകത്തിൽ നോക്കണേ എന്താപ്പാ സംഭവം എന്ന്. ഇത് ഫിഞ്ചേഴ്സ് ആണ്. കൂട്ടിൽ അകത്തിരിക്കുന്നത് ആണും പുറത്തിരിക്കുന്നത് പെണ്ണുമാണ്. ആണും പെണ്ണും തിരിച്ചറിയുന്നത് ആണിൻ്റെ കൊക്ക് ഡാർക്ക് ഓറഞ്ചും പെണ്ണിൻ്റെ കൊക്ക് ഇളം ഓറഞ്ചുമായിരിക്കും. ഇവയുടെ ഭക്ഷണവും തെന തന്നെയാണ്. കാൽസ്യമുള്ള ഫുഡ് കൊടുത്താൽ പെട്ടെന്ന് ഇവ മുട്ടയിടും. ഇവ രണ്ടും ഞങ്ങൾ ഒരേ കൂട്ടിലാണ് വളർത്തുന്നത്.
ഇവ ഞങ്ങളുടെ ഒരു ബിസിനസ്സും കൂടിയാണ്. ഒരു ആഴ്ച മുമ്പ് ഞങ്ങൾ കുറേ കിളികളെ സെയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് കിളികൾ ഉള്ളൂ. നിങ്ങൾക്കും ലവ് ബേർഡ്സിനെ കൊണ്ട് ചെറിയ ഒരു ബിസിനസ് തുടങ്ങാം. അധികം ചിലവൊന്നും വരുന്നില്ല. അവയുടെ ഭക്ഷണത്തിന് മാത്രം നമ്മൾ ക്യാഷ് ചെലവാക്കിയാലും മതി. ഇത് കാൽസ്യത്തിന് വേണ്ടി കൊടുക്കുന്ന കടൽനാക്ക് എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഇത് എല്ലാ കിളിക്കടയിലും ലഭ്യമാണ്. Thanks for watching the video. മറ്റു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.